ആണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. വരും നാളെ മാർച്ച് മുപ്പതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തൊഴിലുറപ്പുകാർക്കുള്ള കൂലി മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ് എങ്കിലും തൊഴിലുറപ്പുകാർക്കുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ വേതന നിരക്ക് രണ്ട് മുതൽ ഏഴ് ശതമാനം വരെ വർദ്ധിപ്പിച്ചു. കേരളത്തിലെ പുതിയ വേതന നിരക്ക് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാക്കി. നിലവിൽ കേരളത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു. ആറ് ദശാംശം നാല് ആറ് ശതമാനത്തിന്റെ വർധനവാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. പുതിയ നിരക്ക് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഒഡീഷ, മധ്യപ്രദേശ്, പഞ്ചാബ്, മേഘാലയ, ആന്ധ്ര, അരുണാചൽ, ആസാം, നാഗാലാൻഡ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വേതന നിരക്ക് ഏഴ് ശതമാനം ഉയർത്തി. ഏറ്റവും ഉയർന്ന വേതനം ഹരിയാനയിലാണ്, നാനൂറ് രൂപയായിട്ടാണ് ഉയർത്തിയത്. രൂപയാണ് രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് തൊഴിലാളികൾക്ക് വേതനം നാനൂറ് രൂപയിൽ എത്തുന്നത്. ഗോവയിൽ മുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയും കർണാടകയിൽ മുന്നൂറ്റി എഴുപത് രൂപയുമാക്കി ഉയർത്തി. ഏറ്റവും കുറഞ്ഞ തൊഴിലുറപ്പ് വേതനം അരുണാചലിലും നാഗാലാൻഡിലുമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ വീതമാണ് ഇവിടെയുള്ളവർക്ക് ഇത് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്ക് തൊഴിലുറപ്പ് പദ്ധതിക്കായി ബജറ്റിൽ നീക്കിവെച്ചിട്ടുള്ളത് എൺപത്തി ആറായിരം കോടി രൂപയാണ്. നടപ്പ് സാമ്പത്തിക വർഷം അനുവദിച്ചിരുന്നതും എൺപത്തി ആറായിരം കോടി രൂപയായിരുന്നു. ഈ സാഹചര്യത്തിൽ വർദ്ധിപ്പിച്ച വേതനം എങ്ങനെ നൽകുമെന്ന് അവ്യക്തതയുണ്ട്. കേരളമടക്കം പലയിടങ്ങളിലും തൊഴിലുറപ്പ് വേതനത്തിൽ കേന്ദ്രം വലിയ തുക കുടിശ്ശിക നൽകാനുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ഉൾപ്പെടെയുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഡിസംബർ മുതലുള്ള വേതനം കുടിശ്ശികയായി കിടക്കുന്നത്. അത് കിട്ടിയാലേ ആ ഒരു തുക ലഭിച്ചു തുടങ്ങുകയുള്ളൂ. എന്തായാലും ഏപ്രിൽ ഒന്ന് മുതൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് കൂലി. നിലവിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. ഇരുപത്തിമൂന്ന് രൂപയുടെ വർധനവാണ് വന്നിട്ടുള്ളത്. ഏപ്രിൽ ഒന്ന് മുതൽ ഇതിന് കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അർഹരാണ്. എല്ലാ ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്നാണ് തൊഴിലുറപ്പ് കൂലി കുടിശ്ശിക എന്നാണ് കിട്ടുക എന്നുള്ളത്. പക്ഷെ അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. ഈ ഇനത്തിൽ കേന്ദ്രം നൽകാനുള്ള പണം തരാത്തതാണ് കൂലി നൽകാത്തത് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആരോപണം. മറ്റൊരു വർധനവ് തൊഴിലുറപ്പ് വേതനത്തിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷേമഭത്തയും പെൻഷൻ ആനുകൂല്യവും വർദ്ധിപ്പിക്കാൻ തീരുമാനമായി. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്. രണ്ട് ശതമാനം ഡി എ ആണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. നിലവിലെ പുതിയ നിരക്ക് പ്രകാരം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അൻപത്തി മൂന്ന് ശതമാനത്തിൽ നിന്നും അൻപത്തി ഏഴ് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലും ക്ഷാമബത്ത, പെൻഷൻ ക്ഷേമ ആനുകൂല്യങ്ങൾ എന്നിവ കൂട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോട് കൂടിയിട്ടാണ് ഇപ്പോഴത്തെ വർധനവ്.
ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. എ ടി എം ഫീസ് മുതൽ മിനിമം ബാലൻസ് വരെ ഏപ്രിൽ ഒന്ന് മുതൽ മാറുന്ന വിവിധ അറിയിപ്പുകളാണ്. എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അറിഞ്ഞില്ലെങ്കിൽ വലിയ പ്രയാസങ്ങളാണ് ഉണ്ടാവുക. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിച്ച് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. ബാങ്ക് നിയമങ്ങൾ ഉൾപ്പെടെ പലതും മാറുന്നുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ത്യയിലെ സാമ്പത്തിക മേഖലകളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. രാജ്യത്തെ നിരവധി ബാങ്കുകൾ എ ടി എം ചാർജുകൾ പുതുക്കുന്നുണ്ട്. അതായത് എ ടി എമ്മിലൂടെ പണം പിൻവലിക്കുന്നതിന് ഇനി കൂടുതൽ ഫീസ് നൽകേണ്ടി വരും. രാജ്യത്തെ പല ബാങ്കുകളും സൗജന്യ എ ടി എം പിൻവലിക്കലുടെ എണ്ണം കുറയ്ക്കുകയാണ്. പ്രത്യേകിച്ച് മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിലെ ഇടപാടുകൾക്ക്. നിലവിൽ പല ബാങ്കുകളും മറ്റ് ബാങ്ക് എ ടി എമ്മുകളിൽ നിന്നും മൂന്ന് തവണ മാത്രമേ സൗജന്യമായി പണം പിൻവലിക്കാൻ അനുവദിക്കൂ. ഈ പരിധി കടക്കുന്നതോടെ ബാങ്കുകൾ ഓരോ ഇടപാടിനും ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് രൂപ വരെ അധികമായി ഈടാക്കും. മറ്റൊരു മാറ്റം, രാജ്യത്തെ പ്രമുഖ ബാങ്കായ S B I, Punjab National Bank, Canara Bank എന്നിവ മിനിമം ബാലൻസ് പുതുക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതലായിരിക്കും ഇവ പ്രാബല്യത്തിൽ വരിക. മിനിമം ബാലൻസ് നിലനിർത്തിയില്ല എങ്കിൽ ബാങ്കുകൾ പിഴ ഈടാക്കിയേക്കും. മറ്റൊരു മാറ്റം പോസിറ്റീവ് പേ സിസ്റ്റമാണ്. ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ബാങ്കുകൾ ഇപ്പോൾ പോസിറ്റീവ് പേ സിസ്റ്റം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അയ്യായിരം രൂപക്ക് മുകളിലുള്ള ചെക്കുകൾ ഇനി ഈ രീതിയാകും ഇനി ബാങ്കുകൾ പിന്തുടരുക. ഈ ചെക്കുകൾ മാറ്റുന്നതിന് ഉപഭോക്താക്കൾ ചെക്ക് നമ്പർ, തീയതി, പണം സ്വീകരിക്കുന്ന ആളുടെ പേര് തുടങ്ങിയ വിശദാംശങ്ങൾ ആദ്യം നൽകണം. മറ്റൊന്ന്, സേവിങ്സ് അക്കൗണ്ടുകളിലെയും എഫ് ഡികളിലെയും പലിശ. ബാങ്കുകൾ തങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടുകളും എഫ് ഡികളുടെയും പലിശയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് സേവിങ്സ് അക്കൗണ്ട് പലിശ ഇപ്പോൾ അക്കൗണ്ട് ബാലൻസിനെ ആശ്രയിച്ചായിരിക്കും. അതുവഴി ഉയർന്ന ബാലൻസുകൾ മികച്ച രീതികൾ മികച്ച നിരക്കുകൾ നേടാൻ കഴിയും. മറ്റൊന്ന് ക്രെഡിറ്റ് കാർഡിന് ലഭിക്കുന്ന റിവാർഡുകളാണ്. S B I, I D F C First Bank തുടങ്ങിയ ബാങ്കുകൾ അവരുടെ co brand Vistara credit, Vistara credit കാർഡുകളിൽ മാറ്റം വരുത്തുകയാണ്. അതായത് ഈ കാർഡുകളുടെ ടിക്കറ്റ് വൗച്ചറുകൾ, പുതുക്കൽ ആനുകൂല്യങ്ങൾ, മൈൽസ്റ്റോൺ റിവാർഡുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഏപ്രിൽ പതിനെട്ട് മുതൽ നിർത്തലാക്കും. ഏപ്രിൽ മാസത്തിൽ രാജ്യത്ത് പതിനഞ്ച് ദിവസത്തെ ബാങ്ക് അവധിയാണ് ഉള്ളത്. സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ അവധി ദിനത്തിൽ വ്യത്യാസം ഉണ്ടാകാം. കേരളത്തിൽ ഞായറാഴ്ചയും രണ്ടാം ശനിയും നാലാമത്തെ ശനിയാഴ്ചയും ബാങ്ക് അവധിയാണ്. ഞായർ ശനി അവധിക്ക് പുറമെ വിഷു, ഈസ്റ്റർ, ദുഃഖവെള്ളി, പെസഹ വ്യാഴം എന്നീ അവധികളും സംസ്ഥാനത്തുണ്ടാകും. സാമ്പത്തിക വർഷ മാറ്റത്തിന്റെ കാരണത്താൽ നാളെയും ബാങ്കുകൾ പ്രവർത്തിക്കും. അതേസമയം ബാങ്കിൽ ഇടപാടുകൾ നടക്കില്ല. ഓഫീസ് വർക്ക് മാത്രമായിരിക്കും ഉണ്ടാകുക. മുപ്പത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച പ്രവൃത്തി ദിവസമാണ് എങ്കിലും അവസാന പ്രവൃത്തി ദിവസമായതുകൊണ്ട് തന്നെ ഇടപാടുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇനി പെരുന്നാളാണ് എങ്കിൽ അന്ന് പൊതു അവധിയായിരിക്കും, ഇടപാടുകൾ നടക്കില്ല. പക്ഷേ ഓഫീസ് സ്റ്റാഫുകൾക്ക് അവധി ഉണ്ടാവാൻ സാധ്യതയില്ല. ഒന്നാം തീയതി ചൊവ്വാഴ്ച സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ദിനമായതിനാൽ അവധിയായിരിക്കും. പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോഴും പല ആളുകൾക്കും എത്തിയിട്ടില്ല എന്നുള്ള കമന്റുകൾ കണ്ടു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മൊബൈലിലൊന്ന് ചെക്ക് ചെയ്യണം. അത് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ എടുത്തിട്ട് സേവന പെൻഷൻ എന്നടിക്കുക. സേവന പെൻഷൻ ആദ്യം വരുന്ന ബാറിൽ തന്നെ ക്ലിക്ക് ചെയ്തുകൊണ്ട് പെൻഷൻ I D നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പറോ വെച്ചിട്ട് ഇതിൽ ലോഗിൻ ചെയ്യുക. അത് അടിച്ചതിന് ശേഷം തൊട്ട് താഴെ ഒരു ആറക്ക നമ്പർ ഉണ്ടാകും. അതുകൂടി എൻ്റർ ചെയ്തിട്ടാണ് ലോഗിൻ ചെയ്യേണ്ടത്. ഇത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെൻഷന്റെ എല്ലാ വിവരങ്ങളും ഇതിലുണ്ടാകും. ആരുടെ പേരിലാണ് പെൻഷൻ, എപ്പോഴാണ് പെൻഷൻ അനുവദിച്ചത്, എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത്, എന്തൊക്കെ രേഖകളാണ് സമർപ്പിച്ചിട്ടുള്ളത്, ഇനി എന്തെങ്കിലും സമർപ്പിക്കാനുണ്ടോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇതിൽ മനസ്സിലാകും. അവസാനം വിതരണം ചെയ്ത പെൻഷന്റെ കൃത്യത വരെ അതിൽ കാണാവുന്നതാണ്. ഈ ആയിരത്തി അറുന്നൂറിന്റെ വിതരണം പൂർത്തീകരിച്ചാൽ ഉടനെ തന്നെ ഇനി അടുത്തതും ഉണ്ടാകും എന്നുള്ളതാണ്. ഇനിയിപ്പോ പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കുമ്പോൾ പുതിയ സാമ്പത്തിക വർഷത്തിൽ പുതിയ കടമെടുപ്പ് നടപടിയിൽ കടമെടുപ്പ് അധികാരത്തിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഒരു മാസത്തെ കുടിശ്ശിക കൂടി നമ്മൾ അധികമായി പ്രതീക്ഷിക്കുന്നു. സർക്കാർ നേരത്തെ പറഞ്ഞത് പ്രകാരം മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇനിയുള്ള സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയുള്ള കാലയളവിൽ നൽകുക. ഇതിന്റെ ആദ്യ വിതരണം വിഷു ഈസ്റ്ററും ഒരുമിച്ച് വരുന്ന മാസമായ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അത് പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് ഒരുമിച്ച് നൽകാൻ വേണ്ടി നീട്ടി വെക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഈ ഒരു മാസം മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടാകും എന്നുള്ളതാണ്. ക്രിസ്മസിനും മൂവായിരത്തി ഇരുന്നൂറ് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അത് വിതരണം ചെയ്തില്ല എന്നുള്ളതാണ്. പിന്നീട് ആ ഒരു തുക തൊട്ടടുത്ത മാസം ജനുവരിയിലാണ് വിതരണം ചെയ്തത്. എന്തായാലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം മൂവായിരത്തി ഇരുന്നൂറ് തന്നെ ഈ ഒരു ഏപ്രിൽ മാസത്തിൽ ഉണ്ടായേക്കും എന്നുള്ളതാണ്. വിഷുവിനോടും ഈസ്റ്ററിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് ഒരു മാസത്തേത് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്നതും ഇത് കൂടാതെ ഒരു മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യും. ശേഷിക്കുന്ന രണ്ട് മാസത്തെ കുടിശ്ശികയായിരിക്കും ഉണ്ടാകുക. അതൊന്ന് ഓണത്തിനും മറ്റൊന്ന് മറ്റൊന്ന് പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു, അതിനോടനുബന്ധിച്ചും വിതരണം ഉണ്ടായേക്കും എന്നുള്ളതാണ്. ഇലക്ഷന്റെ സമയത്ത് നമുക്കറിയാം സർക്കാർ മറ്റ് സാമ്പത്തിക പ്രതിസന്ധികൾ എന്തുണ്ടെങ്കിലും ആ ഒരു ഇലക്ഷന് തൊട്ട് മുമ്പായിട്ടെങ്കിലും ആ ഒരു പെൻഷൻ വിതരണം ചെയ്യുന്ന ഒരു രീതിയിലാണ് ഉണ്ടാകുക. പെൻഷൻ എന്നാണോ പ്രഖ്യാപിക്കുക, അപ്പൊ അവസാന സമയമാണെങ്കിൽ സാധാരണത്തെ പോലെ പെൻഷൻ വിതരണം ചെയ്യും. അതേപോലെ ഒരു പത്താം തീയതിയൊക്കെ പെൻ പിന്നെ ഇലക്ഷൻ നടക്കുകയാണ് എങ്കിൽ ഒരു അഞ്ചാം തീയതി ആറാം തീയതി ഒക്കെ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന രീതിയാണ് നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. ആ ഒരു രീതിയിലുള്ള വിതരണം ഉണ്ടാകും. ഇനിയും നമുക്കൊരു നാലഞ്ച് മാസം കാത്തിരിക്കണം. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് നാലഞ്ച് മാസം കാത്തിരിക്കണം. അതിനു മുമ്പുള്ള കുടിശ്ശിക വിതരണമാണ് ഏപ്രിൽ മാസത്തേത് നമ്മൾ പറഞ്ഞത്. അത് രണ്ട് മാസത്തേതായിരിക്കും ലഭിക്കുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അതിലും ഇതുപോലെ തന്നെ കുറവ് ഉണ്ടാകും, ആദ്യം കുറവുണ്ടാകും, പിന്നീടാണ് ആ ഒരു തുക എത്തിച്ചേരുക. അപ്പൊ ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. Mustering ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഇരുപതാം തീയതി വരെ, ഏപ്രിൽ ഒന്ന് മുതൽ ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ട്. ആ ഒരു സമയത്ത് Mustering ചെയ്യുക. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ Mustering ചെയ്തിട്ടുള്ള ആളുകൾക്ക് അത് കിട്ടും എന്നൊന്നും ഉറപ്പില്ല. ഇല്ലെങ്കിലും മെയ് മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ എന്തായാലും അവർക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ മാർച്ചിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.